ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? ഈ ചെടി കണ്ടോ? ഞാൻ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഞാൻ പലരോടും ചോദിച്ചു ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് ആർക്കും ആർക്കും അറിയത്തില്ല. ആരെങ്കിലും എനിക്കിതൊന്ന് പരിചയപ്പെടുത്തി തന്നെ പേര്. പക്ഷേ ഇത് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിത് വളർത്തി കൊണ്ടുവരികയാണ്. ഞാൻ ഇതിൻ്റെ കാണിച്ചു തരാം. വേറെ ഇതുപോലെ തന്നെ ഇരിക്കുമെങ്കിൽ ഇതിൻ്റെ വെറൈറ്റി വേറെ വ്യത്യാസമായിട്ടുള്ള ഒരേപോലെ തോന്നിക്കും, പക്ഷേ നല്ല വ്യത്യാസം വേറെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാവേ. ഇതിനെക്കുറിച്ചും അലേരിയ ഇല്ലേ, ഇതിനെക്കുറിച്ചുമാണ് ഞാനിന്ന് പറയാൻ പോണത് നിങ്ങൾക്ക്. കണ്ട, അലേരിയ തന്നെ പല വിഭാഗത്തിൽപ്പെട്ടതുണ്ട്. എൻ്റെ നമ്മൾ ഈ അലേരിയ നമ്മൾ വെട്ടി കൊടുക്കണം. ഇത് നാല് വശത്തോട്ട് ഇങ്ങനെ വളർന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അതിനൊരു ഭംഗിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ പൊക്കം ലെവൽ ചെയ്ത്, ഇനിയിപ്പോൾ ദേ കഴിഞ്ഞ ദിവസം ഞാൻ വെട്ടിയിട്ട് ഒരു മാസം പോലും ആയില്ല, പെട്ടെന്ന് അത് വളർന്ന് കയറി. ഇതിനൊന്നും ഒരുപാട് വളമൊന്നും വേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ചെടികളാണ് നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ടത്. ഒരുപാട് കെയർ ചെയ്ത് ഒത്തിരി കാശ് മുടക്കി ചെയ്തിട്ട് അതെല്ലാം നശിച്ചു പോകുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അതുകൊണ്ട് ഞാനിങ്ങനെ അധികം റിസ്ക് ഇല്ലാത്ത ചെടികളും നമുക്ക് വില കുറഞ്ഞ് കിട്ടുന്ന ചെടികളും ഒക്കെയാണ് ഞാൻ വെച്ച് പിടിപ്പിക്കുന്നത്. ഇതിപ്പോൾ ദേ ഈ പൊക്കം ഇതെല്ലാം ഇനിയൊന്ന് നമുക്ക് മുറിച്ച് കളയണം. ഇപ്പം ഇത് നല്ല ബോള് പോലെയാകും. അങ്ങനെ ഒന്ന് ബോള് പോലെ ആക്കാൻ ഇപ്പം ഞാൻ സൈഡൊക്കെ കണ്ടോ, ഇതും ആ അലേരിയയുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഇത്. പിന്നെ വേറെ ഒരു അലേരിയ ഉണ്ട്, ദേ ഇത് കണ്ടോ, ഇത് വേറെ ഒരെണ്ണം. ഇതും അതുപോലെ തന്നെ. ഇതിപ്പോൾ ഞാൻ ചെറുത് വെച്ച് പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. വലുതായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനെ അതുപോലെ വെട്ടി ഇങ്ങനെ ബുഷാക്കി ഇങ്ങനെ ഉണ്ട പോലെ ആക്കി വെക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു അലേരിയാണ് ഇത്. ഇതെങ്ങനെയുണ്ട് നോക്കിക്കേ. ഇത് കണ്ടോ, ഇതിന് ഇതും നല്ല രസമാണ്. ഇതും ഇങ്ങനെ വെട്ടി ഇങ്ങനെ ലെവലാക്കി നിർത്തി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഇങ്ങനെ താടിയിൽ നിന്ന് ഇങ്ങനെ ശോഷിച്ച് വന്ന് മേളിൽ ഇങ്ങനെ കുട പോലെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. അപ്പം അത് മൂന്ന് തരത്തിലായില്ലേ. ഇനി വേറെ ഉണ്ട് എനിക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്. ആ അത് തന്നെ. ഇതിപ്പോൾ ഞാൻ ഒരിടത്തുനിന്ന് ഇത് ഞാനിപ്പോൾ ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന് കമ്പ് വെച്ച് പിടിപ്പിച്ച് കൊണ്ടുവരുന്നതേ ഉള്ളേ. ഇതിപ്പോൾ ഞാൻ നേരത്തെ അവിടെ ഒരു അലേരിയ കാണിച്ച ചെറിയ ഇലയല്ലേ, ഇതേ അത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നിങ്ങൾ നോക്കിക്കേ. ഇത് ചെറിയ ഇലയാണ് കണ്ടാ, കണ്ടാൽ രണ്ടും വെള്ളയും പച്ചയാണെങ്കിലും ഇത് നല്ല കരിപ്പച്ചയും വെള്ളയും ചെറിയ ഇലകളും. പക്ഷെ ഇതിൻ്റെ വലിയ ഇലയാണ്. ഇതുമൊക്കെ ഇതുപോലെ തന്നെ ഒരു ചട്ടി, വലിയ ചട്ടി വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ വലുതായി കഴിഞ്ഞാൽ നമ്മളിതുപോലെ വെട്ടി നിർത്തണം. അപ്പോഴാണ് ഇതിൻ്റെ ഭംഗിയാണ്. ആ വെട്ടി വൃത്തിയാക്കി നിർത്തുന്നതിലാണ് ചെടിയുടെ ഭംഗി. അല്ല ചെടി വലിയ കൂടിയ ചെടി വാങ്ങിച്ച് വെക്കുന്നതിലല്ല. കൂടിയ ചെടിയെ വെച്ചാൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് ഒത്തിരി സങ്കടം വരും. ഇതാകുമ്പോൾ അത്രയും പറ്റില്ല. ഇതങ്ങനെ പെട്ടെന്നൊന്നും നശ നശിച്ചു പോകുന്നതുമല്ല. ഇതൊക്കെ പഴയ പണ്ട് കാലത്തുണ്ടായിരുന്ന അലേരിയാണിത്. ഇപ്പോഴാണ് ഈ അലേരിയൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഈ അലേരിയ കണ്ടിട്ടില്ല. ഞാൻ ഇതും കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പുറത്ത് കാണിച്ച ആ അത് കണ്ടിട്ടുണ്ട്.
ഇത് ഇതിൻ്റെ തന്നെ ഇതിന് അന്ന് ഞങ്ങളൊക്കെ പറയുന്നത്, എൻ്റെ ചെറുപ്പത്തിൽ പറയുന്ന ഇതിന് പറയുന്നത് പന്നലെന്നായിരുന്നേ. അലേരിയാന്ന് ഇപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ പേര് കിട്ടിയത്. അന്നൊന്നും ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ചെടി ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ഇത് രണ്ടും ഒരുപോലെ ഇരിക്കും. ഇതിൻ്റെ സെയിം തന്നെയാണ് ഇത്, പക്ഷേ ഇതിന് വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ വരയൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഇതിൻ്റെ വരയും ഇതിൻ്റെ വരയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇതിൻ്റെ നടുക്ക് പച്ചയാണേ. ഇതിൻ്റെ കണ്ടോ, ഈ പച്ച പച്ചയും വെള്ളയും കൂടെ ഇട കലർന്നിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് വന്നിരിക്കുന്നതാണ്. എന്നാ ഒരമ്മയുടെ മക്കളാണെങ്കിലും ഇവർ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് ഒരു വിഭാഗത്തിൽ തന്നെ പെട്ടതാണ്, ഒരേപോലെ വെച്ച് പിടിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ തണ്ട് മുറിച്ചാണ് വെക്കുന്നത്. ഞാൻ ദേ ഇതിൻ്റെ കണ്ടോ പൊങ്ങി വന്ന തണ്ടായിരുന്നു ഇത്. അതിൽ നിന്ന് ഞാനിപ്പോൾ മുറിച്ച് അതിലെ താഴെ കുത്തി വെച്ചതാണ്. ഇനിയിപ്പോൾ അത് വേറെ ചട്ടിയിലോട്ടാക്കണം, എല്ലാവർക്കും കൂടെ ഇരുത്തി നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ മുറിച്ച് വിട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്തൂടെ വേറെ പുതിയ മുളകൾ വരും. നമുക്ക് ഇനിയും വേറെ മാറ്റി വെക്കണമെങ്കിൽ ദേ വേരും ചെറുതായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഈ അയ്യോ ഒടിഞ്ഞു പോയി, വേര് വരുന്നുണ്ട്. അപ്പം നമ്മൾ മുറിച്ച് വെച്ചാൽ മതി. നല്ല വേര് ദേ ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. ഈ വേര് വരുന്ന ഭാഗത്തിൻ്റെ ഇവിടെ വെച്ച് നമുക്കിത് മുറിച്ച് മാറ്റണം. മുറിച്ച് മാറ്റി എവിടെയെങ്കിലും ഒരു ചട്ടി വെക്കുവാണെങ്കിൽ ഇത് നല്ല കരുത്തായിട്ട് കിളുത്ത് വരും. അപ്പം അങ്ങനെ നമ്മൾക്ക് വലിയ റിസ്ക് ഇല്ലാതെ വെക്കാൻ പറ്റുന്ന ചെടികളാണ് ഇതൊക്കെ. ഒത്തിരി റിസ്ക്കുള്ള ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് നഷ്ടം വന്ന് എൻ്റെ കുറേ അഗ്ലോണിമയൊക്കെ അങ്ങ് നശിച്ചു പോയായിരുന്നു. ഒരുപാട് അഗ്ലോണിമ ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ എനിക്കതിൻ്റെ ആദ്യ കാലത്തൊന്നും ഇപ്പം ഇത്രയും ഇതായിട്ട് ഞാനിങ്ങനെ കൂടിയ ചെടികളൊക്കെ വെക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമേ ആയുള്ളൂ. നേരത്തെയൊക്കെ ഞാൻ ഇതുപോലെ സാധാരണ ചെടികളാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വെച്ചപ്പോൾ അതിൻ്റെ പരിപാലനം എനിക്കറിയത്തില്ലായിരുന്നു. അറിയാതിരുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് ചെടികൾ നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ഞാനധികം അഗ്ലോണിമയൊന്നും വാങ്ങാറില്ല. അതുകൊണ്ട് നമ്മുടെ ഈ നാടൻ ചെടികളൊക്കെ തന്നെയാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ചെമ്പരത്തികളും ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. ചെമ്പരത്തി ഇതുപോലുള്ള ചെടികൾ ഒക്കെയാണ്. കണ്ണാടി ചെടിയൊക്കെ, കണ്ണാടി ചെടിയൊക്കെ കണ്ടോ, ഇത് പഴയ കാണാനൊക്കെ നല്ല ഭംഗിയല്ലേ. ഇതൊക്കെ അങ്ങോട്ട് നല്ല ബുഷിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും ഇതിനെയൊക്കെ കാണാനായിട്ട്. അത് നാടൻ ചെടികളാണ് എപ്പോഴും നല്ലത്, റിസ്ക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നാടൻ ചെടികൾ വളർത്തുന്നത്. നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് കാശ് കൊടുത്ത് വളർത്താൻ പറ്റില്ലല്ലോ. അവരവരുടെ വാ വീടിൻ്റെ വാതിൽക്കൽ ഒരു ചെറിയൊരു കൊച്ചു പൂന്തോട്ടം, രണ്ട് മൂന്നാല് ചട്ടിയിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ മക്കളെയൊക്കെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നിട്ട് ഇതുങ്ങളെ ഒന്ന് നോക്കി അവർക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് അവരോട് രണ്ട് വർത്താനമൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. ഒരു പൂ വിരിയുമ്പോഴോ കാണുമ്പോൾ നമുക്കിഷ്ടമല്ലേ.
നമ്മുടെ മക്കളെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കും. അതുപോലെ തന്നെ ഈ ചെടികളെയും നോക്കണം. നോക്കിയാൽ നല്ലതായിട്ട് അവർ വളർന്നു വരും. നല്ല ഭംഗിയായിട്ട് നിൽക്കുമ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെടി ഇഷ്ടമല്ലാത്തവർ വളരെ അപൂർവമാണ്. മിക്കവാറും എല്ലാവർക്കും ചെടി വെക്കുന്നത് ഇഷ്ടമാണ്. എൻ്റെ കൂട്ടുകാരൊക്കെ മിക്കവാറും ചെടിയൊക്കെ വെക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയും, ഒരു ഒരുപാട് വില ഉള്ളതൊന്നും വാങ്ങണ്ട, വില കുറഞ്ഞ ചെടികൾ വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു ചെറിയൊരു ഗാർഡൻ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ വീട് മുറ്റം വീടിൻ്റെ മുറ്റം എപ്പോഴും നമ്മൾ അലങ്കരിച്ച് വൃത്തിയാക്കി വയ്ക്കുക. ചപ്പുചവറുകളൊന്നും ഇടാതെ നല്ല രീതിയിൽ. ചെടികളൊക്കെ ഇരിക്കുമ്പോൾ നമ്മളെപ്പോഴും അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇടും. ഇല്ലെങ്കിൽ അവർക്ക് ആ ഇന്ന് തൂത്തില്ലേലും വേണ്ടിയില്ല എന്ന് ചിലപ്പോൾ വിചാരിച്ച് ചിലപ്പോൾ അങ്ങ് ഇട്ടേച്ച് പോകും. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കത്തില്ല. ചെടികളൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അതിനെ നോക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും, അയ്യോ അവിടെ ഒരു ഇല കിടക്കുന്നത് എടുത്ത് കളയാം എന്ന് നമ്മൾ തോന്നി നമ്മളെല്ലാം തൂത്തൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇടും. അപ്പം നമ്മുടെ മുറ്റം അലങ്കരിച്ച് വെക്കാൻ നമ്മൾ ഇത് കഴിയുന്നതും എന്തെങ്കിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ മുറ്റം അലങ്കരിക്കാൻ നോക്കണം. ഇതാണ് ഒരു ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ എല്ലാ ചെടികൾക്കും ഒഴിക്കാം. ഒരു പത്തിരുപത്തഞ്ച് ചെടികൾക്ക് ഒഴിക്കാം. ദിവസവും വൈകുന്നേരമോ രാവിലെയോ സമയം കിട്ടുന്നതനുസരിച്ച് വെക്കണം. ജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിൽ എല്ലാവരും വൈകുന്നേരമൊക്കെ വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് എല്ലാത്തിനും ഒന്ന് തളിച്ച് അവരെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വെക്കണം. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ടാറ്റാ. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഈ ചെടിയുടെ പേര് എനിക്കറിയത്തില്ല. ഞാൻ പലയിടത്തും പല ആളുകളോടും ചോദിച്ചിട്ട് ആരും എനിക്കതിൻ്റെ പേര് പറഞ്ഞു തന്നില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കൂട്ടുകാർക്ക് ആരെങ്കിലും ദയവായി എനിക്ക് ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കത് അത്യാവശ്യമാണ് ഇതറിയാനായിട്ട്. ഒന്ന് കമൻറ്റ് ചെയ്ത് തരണം ആരെങ്കിലും ഇത് നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ഞാൻ ഇതുപോലെ തന്നെ എല്ലാ ചെടികളുമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് പോലെ തന്നെ നിങ്ങളുമൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഞാനിനി ഇവിടെ കാണിച്ച കൂട്ടത്തിൽ ഏതെങ്കിലും ചെടികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും വീഡിയോ ഇടണമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്താൽ ഞാനത് പറഞ്ഞു തരാം. ശരി എന്നാൽ, ടാറ്റ.